ആശാവർക്കർമാരോട് ക്രൂരമായി പെരുമാറുന്നു. മുതലാളിത്ത മനോഭാവമാണ്. അവർക്ക് പൈസ കൂട്ടിക്കൊടുക്കില്ല എന്ന് മാത്രമല്ല, മന്ത്രിമാരടക്കമുള്ള സി പി എം നേതാക്കന്മാർ എന്തിനാണ് അവരെ അപമാനിക്കുന്നത്? നിങ്ങൾ എന്നാണ് മുതലാളിമാരായത് ഈ പാവപ്പെട്ട തൊഴിലാളികളോട്? നിങ്ങൾ പി എസ് സി ചെയർമാന്റെ ശമ്പളം നാല് ലക്ഷത്തിലധികമായി വർദ്ധിപ്പിച്ചു. പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ നിങ്ങൾ പി എസ് സി മെമ്പറിന്റെ ശമ്പളം വർദ്ധിപ്പിച്ചു. അവരുടെ പെൻഷൻ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന തരത്തിൽ വർദ്ധിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ എന്താണ് സോഷ്യൽ മീഡിയ ടീം പന്ത്രണ്ട് പേരാണ്. ഒരു മാസത്തെ ചെലവ് എൺപത് ലക്ഷം രൂപയാണ്. എന്തിനാണ് അവരുടെ ശമ്പളം വീണ്ടും കൂട്ടിക്കൊടുത്തത്? അപ്പൊ കൂട്ടിക്കൊടുത്തു, വീണ്ടും കൂട്ടിക്കൊടുത്തു. അപ്പൊ പി എസ് സിക്കാർക്ക് കൊടുക്കാം, മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് ഒരു പോസ്റ്റോ രണ്ട് പോസ്റ്റോ ഒരു ദിവസം ഇടുന്നവർക്ക് എൺപത് ലക്ഷം ശമ്പളം കൂട്ടിക്കൊടുക്കാം. ആശാ വർക്കർമാർക്ക് കൊടുക്കില്ല എന്ന വാശി നിങ്ങളെ എന്തിനാണ് നിങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നത്?